നമസ്കാരം. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ പ്രതിയായ യു.കെ വിസ തട്ടിപ്പ് കേസിൽ രണ്ടു പേർ കൂടി അറസ്റ്റിൽ. യുകെയിലേക്ക് കുടുംബ വിസ ശരിയാക്കി നൽകാമെന്ന് വിശ്വസിപ്പിച്ച് തിരുവനന്തപുരം സ്വദേശിയിൽ നിന്നും 44 ലക്ഷം രൂപയോളം തട്ടിയെടുത്ത കേസിലാണ് രണ്ടുപേരെ കർണാടക ഹുൻസൂരിൽ നിന്നും പോലീസ് പിടികൂടിയത്. പരാതിക്കാരിയിൽ നിന്നും അക്കൗണ്ട് വഴി പണം സ്വീകരിച്ച കൽപ്പറ്റ ചുഴലി മാമ്പറ്റപ്പറമ്പിൽ സബീർ, കോട്ടത്തറ പുതുശ്ശേരിയിൽ അലക്സ് അഗസ്റ്റിൻ എന്നിവരെയാണ് ഹുൻസൂരിൽ ഇഞ്ചിത്തോട്ടത്തിൽ ഒളിച്ചു കഴിയവേ പോലീസ് പിടികൂടിയത്. ഒന്നാം പ്രതിയായ അന്നയുടെ നിർദ്ദേശപ്രകാരം പരാതിക്കാരി ഇരുവരുടെയും അക്കൗണ്ടുകളിലേക്ക് 9 ലക്ഷം രൂപ കൈമാറിയിരുന്നു. 2023 ആഗസ്റ്റ് മുതൽ 2024 മെയ് വരെയുള്ള കാലയളവിൽ സേവ്യറും ഭാര്യ അന്നയും കൂട്ടാളികളും കൂടി തിരുവനന്തപുരം ആറ്റിങ്ങൽ സ്വദേശിനിയിൽ നിന്നും ബന്ധുക്കളിൽ നിന്നുമായി 44,71,675 രൂപ തട്ടിയെടുത്തെന്ന പരാതിയിലാണ് അറസ്റ്റ്. കേസിൽ നേരത്തെ അറസ്റ്റിലായ അന്ന ഗ്രേസ് ഔസിന്റെ ഭർത്താവ് മുട്ടിൽ എടപ്പട്ടി കിഴക്കേപ്പുരക്കൽ ജോൺസൺ സേവ്യറിനെ കോടതി റിമാൻഡും ചെയ്തു. വെള്ളിയാഴ്ച കോഴിക്കോട് നിന്നാണ് ജോൺസൺ സേവ്യറിനെ കൽപ്പറ്റ പോലീസ് അറസ്റ്റ് ചെയ്തത്. തുടർന്ന് തിങ്കളാഴ്ച വീണ്ടും ഹാജരാവണമെന്ന വ്യവസ്ഥയോടെ കോടതി ഇടക്കാല ജാമ്യം അനുവദിച്ചിരുന്നു. തിങ്കളാഴ്ച വീണ്ടും കോടതിയിൽ ഹാജരായപ്പോൾ വാദം കേട്ട് കോടതി ഇയാളെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. ജോൺസൺ സേവ്യറിനെ വൈത്തിരി സബ് ജയിലിലേക്ക് മാറ്റി. അന്ന ഗ്രേസ് അഗസ്റ്റിൻ മുൻകൂർ ജാമ്യത്തിനായി കോടതിയെ സമീപിച്ചിട്ടുണ്ട്. അന്നയുടെ നിർദ്ദേശപ്രകാരം പല അക്കൗണ്ടുകളിലേക്ക് പണം അയപ്പിച്ചാണ് പണം തട്ടിയതെന്നും പോലീസ് പറയുന്നു. ആറ്റിങ്ങൽ സ്വദേശിനിയിൽ നിന്നും 3.75 ലക്ഷം രൂപ ഇത്തരത്തിൽ ജോൺസൺ സേവ്യറിന്റെ അക്കൗണ്ടിലേക്ക് വന്നതായും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. അന്നയ്ക്കെതിരെ കളമശ്ശേരി, കൂരാച്ചുണ്ട് സ്റ്റേഷനുകളിലും കേസുകളുണ്ട്. ജോൺസൺ സേവ്യർക്ക് ഇടക്കാല ജാമ്യം കിട്ടിയപ്പോൾ ഭർത്താവ് ഉണ്ട തിന്നുകയല്ല എന്ന് പറഞ്ഞ അന്ന രംഗത്ത് വന്നിരുന്നു. വിസ തട്ടിപ്പിൽ ഭർത്താവിന് അവർ ക്ലീൻ ചിറ്റും നൽകിക്കൊണ്ടായിരുന്നു അന്ന സോഷ്യൽ മീഡിയയിലൂടെ രംഗത്ത് വന്നത്. സ്റ്റുഡൻസ് വിസ എന്താണെന്ന് പോലും തന്റെ ഭർത്താവിന് അറിയില്ലെന്നാണ് അന്ന വാദിച്ചത്. ഭർത്താവിന് കേസുമായി ബന്ധമില്ലെന്നും വളരെ അവിചാരിതമായാണ് അദ്ദേഹത്തെ പോലീസ് കസ്റ്റഡിയിലെടുത്തതെന്നും anna grace austin പ്രതികരിച്ചിരുന്നു. ഒരു വീഡിയോ ചെയ്തതിന്റെ ഭാഗമായുള്ളതാണ് നിലവിലെ എഫ്ഐആറുകളെന്നും അതിനെക്കുറിച്ച് ഇപ്പോൾ കൂടുതൽ വിശദീകരിക്കാൻ പറ്റില്ലെന്നും അവർ പറഞ്ഞു. അന്വേഷണം തുടങ്ങിയ നാൾ മുതൽ വിളിച്ചപ്പോഴെല്ലാം സ്റ്റേഷനിൽ പോയിട്ടുണ്ട്, തട്ടിപ്പ് നടത്തിയിട്ടില്ല, എന്നെ വിശ്വസിക്കുന്നവരോടൊരു വാക്ക് എന്ന അടിക്കുറിപ്പോടെയാണ് anna grace austin ഇൻസ്റ്റഗ്രാമിൽ കേസുമായി ബന്ധപ്പെട്ട വാർത്തകളോട് ആദ്യം വീഡിയോ പങ്കുവെച്ചുകൊണ്ട് പ്രതികരിച്ചത്. ഇൻസ്റ്റഗ്രാമിൽ 2 ലക്ഷത്തിലധികം ഫോളോവേഴ്സുള്ള ഇൻഫ്ലുവൻസറാണ് അന്ന. യുകെയിൽ കെയർ ടേക്കർ വിസ ശരിയാക്കി നൽകാമെന്ന് വിശ്വസിപ്പിച്ച തിരുവനന്തപുരം ആറ്റിങ്ങൽ സ്വദേശിനിയായ യുവതിയിൽ നിന്നും ബന്ധുക്കളിൽ നിന്നുമാണ് 44 ലക്ഷം രൂപ ഇവർ തട്ടിയെടുത്തത്. 2023 ഓഗസ്റ്റ് മുതൽ 2024 മെയ് വരെയുള്ള കാലയളവിലാണ് ഇത്രയും തുക വാങ്ങിയത്. ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക്, യൂട്യൂബ് എന്നിങ്ങനെയുള്ള സോഷ്യൽ മീഡിയ പേജുകൾ വഴിയുള്ള പരസ്യം കണ്ടുമാണ് ഇവരുമായി യുവതി ബന്ധപ്പെടുന്നത്. ഓട്ടിസം ബാധിച്ച കുട്ടിക്ക് യുകെയിൽ മികച്ച ചികിത്സാ സൗകര്യം ഒരുക്കി നൽകുമെന്നും കുടുംബത്തോടൊപ്പം അവിടെ താമസിക്കാമെന്നും വാഗ്ദാനം നൽകിയായിരുന്നു തട്ടിപ്പ്.
സോഷ്യൽ മീഡിയ വഴിയാണ് പരിചയപ്പെട്ടത്. ഇവർക്ക് വർക്ക് വിസ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞാണ് സമീപിച്ചതെന്നും തട്ടിപ്പിനിരയായ യുവതി പറയുന്നു. കുടുംബത്തോടെ യുകെയിൽ പോകാമെന്നായിരുന്നു വാഗ്ദാനം ചെയ്തത്. കുട്ടികളുടെ വിദ്യാഭ്യാസം സൗജന്യമാണ്, നിങ്ങൾക്ക് ജോലി ചെയ്യാമെന്നും പറഞ്ഞ് വിശ്വസിപ്പിച്ചു. പണം വാങ്ങിയത് നേരിട്ടായിരുന്നു. GSTയുടെ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞാണ് പണം വാങ്ങിയത്. പണം തന്നാൽ മാത്രം മതി, മറ്റെല്ലാം ശരിയാക്കാമെന്ന വാഗ്ദാനവും നൽകി. വ്യാജ മാരേജ് സർട്ടിഫിക്കറ്റ് വരെ ഉണ്ടാക്കുന്ന വ്യക്തിയാണ് അവരെന്നും യുവതി പരാതിയിൽ പറയുന്നു. പണം വാങ്ങിയ ശേഷം നിങ്ങളുടെ ഡോക്യുമെന്റ് ശരിയായില്ലെന്ന് വിസ റിജക്ട് ചെയ്തുവെന്നുമാണ് പറഞ്ഞത്. പണം തിരികെ കിട്ടില്ലെന്നും പറഞ്ഞു. അതിനുശേഷം ഓസ്ട്രേലിയക്ക് വിസ തരപ്പെടുത്താമെന്നും ഭർത്താവിന് ജോലി തരപ്പെടാൻ കഴിയുമെന്നും പറഞ്ഞു. ഇതോടെ 3 മാസം കൊണ്ട് കടം തീർക്കാമെന്നും പറഞ്ഞു. ഇതിനുശേഷവും 6 ലക്ഷം രൂപ കൊടുത്തു. എന്നിട്ടും വിസ ശരിയായില്ല. ഇതോടെ വഴക്കായതോടെയാണ് പോലീസിൽ പരാതിപ്പെടുന്നത്.